നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തെ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് അങ്ങാടിപ്പുറം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പെരിന്തൽമണ്ണ ഹൈവേ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അങ്ങാടിപ്പുറത്തെ കുണ്ടും കുഴിയും ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ, ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം മാറും, നേരം മാറും. സമരം മാറും, നേരം മാറും. സമരം മാറും, കോലം മാറും. സമരം മാറും, കോലം മാറും. ആരാ പറയുന്നിടത്തോളൂ, ആരാ പറയുന്നോത്തോളൂ, ആരാ പറയുന്നിടത്തോളൂ, ആരാ പറയുന്നോത്തോളൂ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപമുള്ള കുഴികൾ അടിയന്തരമായി റിപ്പയറിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മങ്കട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഹൈവേ അതോറിറ്റിയുടെ ഓഫീസ് പ്രവർത്തകർ ഉപരോധിച്ചത്. ഉപരോധ സമരം ഡി സി സി നിർവാഹക സമിതി അംഗം കെ എസ് അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ആ ഈ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ആശുപത്രി നഗരമാണ്, ആശുപത്രി സിറ്റിയാണ്, ഹോസ്പിറ്റൽ സിറ്റിയാണ്. ആ ഹോസ്പിറ്റൽ സിറ്റിക്കകത്ത് വരുന്ന ആംബുലൻസുകൾ വരെ നാൽപ്പതും നാൽപ്പത്തഞ്ചും മിനിറ്റും പിടിച്ചിടേണ്ട ഗതികേടിലേക്ക് അങ്ങാടിപ്പുറം മാറുകയാണ്. മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുണ്ടും കുഴികളുമാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. കാരണം ഇതിലുള്ള ആളുകളൊക്കെ അങ്ങാടിപ്പുറംകാരാണ് പ്രധാനമായി. അങ്ങാടിപ്പുറത്ത് ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങൾക്കറിയാം, ആ മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുണ്ടും കുഴിയും അടച്ച് മേൽപ്പാലത്തിന്റെ മുകളിൽ ഒന്ന് റീടാർ ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് അങ്ങാടിപ്പുറത്ത് നിന്നുള്ളത്.
ചടങ്ങിൽ ഷെഫീഖ് വടക്കുംപുറത്ത് അധ്യക്ഷനായിരുന്നു. സുഹേൽ ബാബു വലമ്പൂർ, ഷാഹിദ് ആനക്കയം, ജബ്ബാർ കെ ടി, മാത്യു, ഫൈസൽ വലമ്പൂർ, സക്കീർ ഹുസൈൻ, പുഴക്കാട്ടിരി ഫായിസ്, ലിജോ പരിയാപുരം, ഇക്ബാൽ കൂട്ടിലങ്ങാടി, ഷഹീം പരിയാപുരം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.